നമസ്കാരം കൂട്ടുകാരെ. ela ada കൈയും കൊണ്ട് പരത്താതെ നല്ല സോഫ്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് 3/4 കപ്പ് ശർക്കരയാണ്. ഇതിലങ്ങനെ കല്ലോ പൊടിയോ ഒന്നുമില്ലാത്തതാണ്. 1 കപ്പ് നല്ല പച്ചത്തേങ്ങ ആണ്. പിന്നെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് ഒരു അര ടീസ്പൂൺ ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചെടുത്തതാണ്. പിന്നെ ഇതൊരു ആവറേജ് മധുരമാണ് കിട്ടുന്നത്. നല്ല മധുരം വേണ്ടവർക്ക് ശർക്കരയുടെ എമൗണ്ട് 1 കപ്പാക്കാം. അപ്പം നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള അരിപ്പൊടിയാണ്. പിന്നെ ഇതിലേക്ക് ഒഴിക്കേണ്ട വെള്ളവും തിളച്ച വെള്ളമാണ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടാതെ തന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും. വെളിച്ചെണ്ണയ്ക്ക് പകരം ഈ വെള്ളത്തിലേക്ക് നെയ്യുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് നല്ല വറുത്ത അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് തിളച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് നമുക്ക് ഒരു ദോശ ബാറ്ററിലും കട്ടിയുള്ള ഒരു ബാറ്റർ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഈ രീതിയിലുണ്ടാക്കുമ്പോൾ വളരെ സോഫ്റ്റായിട്ടുള്ള ഇലയട ഉണ്ടാക്കാനായിട്ട് പറ്റും. ഈ 1 കപ്പ് പൊടിയും കൊണ്ട് ഞാൻ 5 ഇലയടയാണ് ഉണ്ടാക്കിയത്. ടോട്ടൽ ഞാൻ 2 കപ്പ് തിളച്ച വെള്ളമാണ് ഉപയോഗിച്ചത്. പക്ഷേ നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ ഒട്ടും കട്ട കെട്ടാതെ ഇളക്കിയെടുക്കണം. അപ്പം ടോട്ടൽ 1 കപ്പ് പൊടി, 2 കപ്പ് വെള്ളം. അത് ഓരോ ബ്രാൻഡിനെ ആശ്രയിച്ചിരിക്കും. ഇതുപോലെ ഈ കൺസിസ്റ്റൻസിയിൽ ആയിരിക്കണം. 1 തവി മാവ് ഞാൻ ഈ ഇലയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇല വാട്ടിയതാണ്. കൂടാതെ അതിലേക്കൊരു സ്വല്പം എണ്ണയും തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കപ്പിലേക്ക് നല്ല തിളച്ച വെള്ളം കൂടെ എടുത്തു വെക്കുക. സ്പൂൺ ഈ കപ്പിലേക്ക് മുക്കിയതിന് ശേഷം ഇതുപോലെ തന്നെ നല്ല നൈസായിട്ട് ആ സ്പൂൺ വെച്ച് പരത്തിയെടുക്കുക. കൈയും കൊണ്ട് നമ്മൾ പരത്തി കൈ ക്ഷീണിച്ചെന്നുള്ള കംപ്ലൈൻറ്റും വേണ്ട. അപ്പോൾ ഈ സ്പൂണും കൊണ്ട് നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗത്തേക്ക് ഫില്ലിങ്സ് വെക്കുക. എന്നിട്ട് മറ്റേ ഭാഗം കൊണ്ട് നമ്മൾ ഇങ്ങോട്ട് അടച്ച് സാധാരണ അട ഉണ്ടാക്കുന്നത് പോലെയാണ് ചെയ്യുന്നത്.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മൾ ഒത്തിരി അങ്ങ് അമുക്കരുത്. അടുത്ത ഒരെണ്ണം കൂടെ കാണാം. ഇതുപോലെ തന്നെ ഒരു തവി മാവ് അതിലേക്ക് വെക്കുന്നു. അതിനുശേഷം സ്പൂൺ വെള്ളത്തിൽ മുക്കിയിട്ട് ഇതുപോലെ തന്നെ വളരെ നൈസായിട്ട് നമ്മൾ പരത്തിയെടുക്കുന്നു. പരത്തിയെടുത്തതിന് ശേഷം ഫില്ലിങ് വെക്കുന്നു. ഇനിയും കട്ടകളും ഒക്കെയുള്ള ശർക്കരയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉരുക്കി പാനിയാക്കണം. ഇവിടെ കിട്ടുന്നതിൽ ഒട്ടും അങ്ങനത്തെ കല്ലും പൊടിയും അങ്ങനത്തെ ഒരു സാധനങ്ങളുമില്ല. വളരെ ക്ലീനായിട്ട് കിട്ടുന്നതാണ്. ഇതിലും ഫില്ലിങ് വെച്ചു. ഇതുപോലെ തന്നെ നമുക്ക് മുഴുവൻ അടയും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അടയെല്ലാം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനോടകം ഞാനൊരു സ്റ്റീമറാണ് ഉപയോഗിക്കുന്നത്. ഈ സ്റ്റീമറിലേക്ക് 2 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-ഓ 4ഓ ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കാം. ഏലക്കായോ ഗ്രാമ്പുവോ. ഈ ഏലക്കായും ഗ്രാമ്പുവും ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ആ അടയ്ക്ക് ആ നല്ല ഫ്ലേവർ വരും. നന്നായിട്ട് ആവി വന്നതിന് ശേഷം ഈ ഇലയെല്ലാം ഇതിൽ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പഴയ കാലത്ത് നമ്മൾ ഇലയെടുക്കുമ്പം ആ ഇലയുടെ തണ്ടൂടെയാണ് ഇങ്ങനെ ഇടയ്ക്ക് വെക്കുന്നത്. ഇപ്പോൾ ഞാനൊരു സ്പൂണാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം നന്നായിട്ട് ആവി ഓരോ അടയിലേക്കും ചെല്ലും, നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. ആവി വന്നതിന് ശേഷം 15 മിനിറ്റാണ് ഇത് വേകാനായിട്ടെടുക്കുന്നത്. എല്ലാം അടയും നമ്മളിപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ അട ഞാൻ വെച്ചിട്ടില്ല, 5 അടയാണ് എനിക്കുണ്ടാക്കാൻ പറ്റിയത്. സ്റ്റീമർ നമ്മൾ കുക്ക് ചെയ്യാൻ പോവുകയാണ്. 15 മിനിറ്റ് കുക്ക് ചെയ്യുക. ഇതുപോലെ ഈ ശർക്കരയുടെ ഫില്ലിങ്ങിൻ്റെ കൂട്ടത്തിൽ വേണ്ടവർക്കടുത്ത ഓപ്ഷൻ ചെറുപഴം, ഞാലിപ്പൂവൻ പഴം കൂടെ അരിഞ്ഞ് ഇതിലേക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞു, നമ്മുടെ അട ഇവിടെ റെഡിയായിട്ടുണ്ട്. അതുപോലെ ചൂടോടെ തന്നെ ആ ഇല തുറക്കാനായിട്ട് പോകരുത്, കാരണം ഇതിന് വളരെ കട്ടി കുറവാണ്, പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. തണുത്ത് കഴിയുമ്പം ആ ഇല ഒന്ന് തുറന്നു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ നമ്മുടെ രുചികരമായ പഞ്ഞിയട ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒട്ടും പൊടിയാതെ വളരെ നല്ലതായിട്ട് നല്ല സുന്ദരിയായിട്ടിരിക്കുന്ന ഒരു അട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക ഈ method. Thanks for watching. Signing off, Shina Thomas.